അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു ഫൈസൽ, മാഹിയാണ് സ്വദേശം. എൻ്റെ ചോദ്യം, സാധാരണ ഇസ്ലാമിനെ വിമർശിക്കുന്നവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത്, നിങ്ങൾ ശൈശവ വിവാഹത്തെ, നിങ്ങളുടെ സമുദായം ശൈശവ വിവാഹത്തെ എതിർക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഒരു ഭാര്യ ആയിഷ ബീവി വിവാഹ പ്രായമായിട്ട് ബന്ധപ്പെട്ട് 7-ാം വയസ്സിലാണല്ലോ കല്യാണം കഴിച്ചത്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചതും മദ്രസ പാഠപുസ്തകത്തിലും 7-ാം വയസ്സിൽ ആയിഷ ബീവി റസൂലിനെ കല്യാണം കഴിച്ചുവെന്നും 9-ാമത്തെ വയസ്സിൽ വീട്ടിൽ കൂടിയെന്നും എന്നാണ് ചരിത്രത്തിൽ നിന്ന് പഠിച്ചത്. എന്നാൽ ചരിത്രത്തിന്റെ ആ ശരിയായ പഠനം ഒന്നുകൂടി പഠന വിധേയമാക്കുമ്പോൾ ആ വസ്തുത തെറ്റാണെന്നാണ് എൻ്റെ ചെറിയ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാകുന്നത്. 7-ാം വയസ്സിലല്ല കല്യാണം കഴിച്ചത് എന്നും 9-ാം വയസ്സിലല്ല വീട്ടിൽ കൂടിയത് എന്നുമാണ് എനിക്ക് എൻ്റെ ചെറിയ അറിവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അക്ബർ സാഹിബ് ഈ വിഷയത്തിലുള്ള ഒരു വിശദീകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹം, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹം, അത് പറഞ്ഞതുപോലെയല്ല, അത് 7ഓ 9ഓ വയസ്സിലല്ല എന്നാണ് ചില പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിലെ എൻ്റെ വീക്ഷണമാണ് എൻ്റെ സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യുന്ന സന്ദർഭത്തിൽ എത്ര പ്രായമുണ്ടായിരുന്നു എന്ന് കൃത്യമായി പ്രായവുമായി ബന്ധപ്പെട്ട് പ്രായത്തെ കുറിച്ച് പറയുന്ന ഹദീസുകളിലല്ല ആയിഷ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് പോകുമ്പോൾ 9 വയസ്സായിരുന്നു എന്നാണ് പറയുന്നത്. പ്രായം പറയുന്ന എല്ലാ ഹദീസുകളും. എന്നാൽ എൻ്റെ സുഹൃത്തിനെ ചൂണ്ടിക്കാണിച്ചതുപോലെ കുറേ സംഭവങ്ങളെ താരതമ്യം ചെയ്തുകൊണ്ട് ആ സംഭവങ്ങളെ ആയിഷ റളിയല്ലാഹു അൻഹ ഇന്ന സമയത്തുണ്ടായപ്പോൾ ഇങ്ങനെയായിരുന്നു, അപ്പോൾ ഇങ്ങനെ, അപ്പോൾ അത്രയായിരിക്കൂല, അങ്ങനെ 18 വയസ്സായിരിക്കും എന്ന പേരിലുള്ള ഒരു പഠനമുണ്ട്. ആ പഠനം ആയിരിക്കണം എൻ്റെ സുഹൃത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുക എന്ന് എനിക്ക് തോന്നുന്നു. ഏതായിരുന്നാലും ആ പഠനത്തിന് അതിൻ്റെതായ ഒരുപാട് പരിമിതികളുണ്ട് എന്ന് മനസ്സിലാക്കുന്നയാളാണ്. എന്ത് അത് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. പഠനത്തിൽ ഉള്ള അവരുടെ വാദങ്ങളെ ഓരോന്നായിട്ട് എടുത്തിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ചർച്ച ചെയ്യാവുന്ന കാര്യങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വേറെ വിഷയമായതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ തൻ്റെ വധുവായി സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ 9 വയസ്സായിരുന്നു എന്ന് പറയുമ്പോൾ അത് എന്തോ നമുക്ക് ഒരു പ്രശ്നമുണ്ടാക്കുന്ന, നമുക്ക് മനസ്സിൽ ഒരു കോംപ്ലക്സ് ഉണ്ടാക്കുന്ന ഒരു കാര്യമായി തീരേണ്ടതുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
ഞങ്ങളെല്ലാം പലപ്പോഴും ഇസ്ലാം വിമർശകർക്ക് മറുപടി പറയുമ്പോൾ ശ്രദ്ധിക്കാറുള്ളൊരു സംഗതി, വിമർശനത്തിന്റെ ആ എക്സ്ട്രീം ലെവലിൽ എടുത്തിട്ടാണ് നമ്മൾ മറുപടി ഉണ്ടാക്കുക. അഥവാ മറുപടി പറയുമ്പോൾ വിമർശകൻ അതിന്റെ ഏറ്റവും എക്സ്ട്രീമായി കാണുന്ന ഒരു തലത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് മറുപടി പറയാൻ കഴിയുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ സവിശേഷത തന്നെ. ഇവിടെ പല ഭൗതികവാദികളും സ്റ്റേജിൽ വെച്ച് പോലും ഈ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഞാൻ അവരോട് ചോദിക്കുന്നൊരു ചോദ്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ കാലം മുതൽ ഇന്ന് വരെ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. നിരന്തരമായി വിമർശിക്കപ്പെട്ട, റസൂലുള്ളാഹിനെ പോലെ വിമർശിക്കപ്പെട്ട ഒരാളില്ല. ഈ നിരന്തരമായ വിമർശനങ്ങൾക്കിടയിൽ 19-ാം നൂറ്റാണ്ടിന് മുമ്പ് എഴുതപ്പെട്ട ഏതെങ്കിലും ഒരു കൃതിയിൽ മുഹമ്മദ് ചെറിയ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരിക്കുന്നു, അത് വളരെ മോശമായി പോയി, അദ്ദേഹത്തിന്റെ ധാർമ്മിക ജീവിതം മോശമാണ് എന്നതിന് അത് തെളിവാണ് എന്ന രൂപത്തിലുള്ളൊരു വിമർശനം കാണിച്ചു തരാൻ ഏതെങ്കിലും മതപക്ഷത്ത് നിന്നോ മത നിരപേക്ഷ പക്ഷത്ത് നിന്നോ ഉള്ള ഏതെങ്കിലും ഒരു വിമർശനം കാണിച്ചു തരാൻ ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിമർശനവും ഇല്ല. 19-ാം നൂറ്റാണ്ടിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഇപ്പോൾ പറഞ്ഞ 9 വയസ്സെന്ന് പറയുമ്പോൾ അത് ബുഖാരിയിലുള്ളതാണ് ഹദീസ്. ബുഖാരിയിലുള്ള ഹദീസ് എന്ന് പറയുമ്പോൾ ബുഖാരി ഇമാം ജീവിച്ചിരുന്ന കാലം മുതൽക്ക് ഈ ഹദീസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അതിന് മുമ്പത്തെ വിഷയത്തിലാണല്ലോ ഇനി തർക്കിക്കുകയാണെങ്കിൽ തന്നെ തർക്കത്തിന് പ്രസക്തിയുള്ളൂ. ബുഖാരി ഇമാം ജീവിച്ചിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷമുള്ള അഞ്ചാമത്തെ തലമുറ, ആ അഞ്ചാം തലമുറ മുതൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൈവാഹിക ജീവിതത്തിൽ ഏർപ്പെടുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹക്ക് 9 വയസ്സേ പ്രായമുള്ളൂ എന്നുള്ള കാര്യം അംഗീകരിക്കപ്പെട്ടതാണ്. ഇത് വെച്ചിട്ട് 19-ാം നൂറ്റാണ്ടിന് മുൻപ് ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഈ ഒരു കാര്യം മോശമായി പോയി എന്ന് ആരോപിച്ചിട്ടുണ്ടോ? ഇല്ല. ഇല്ലെങ്കിൽ അതിന് കാരണം എന്താ? കാരണം വിവാഹപ്രായത്തിന്റെ വിഷയത്തിൽ അത്തരം ഒരു റെസ്ട്രിക്ഷൻ സമൂഹത്തിൽ ഉണ്ടായത് 19-ാം നൂറ്റാണ്ടിന് ശേഷമാണ് എന്നത് തന്നെ. ഇനി നിങ്ങൾ നോക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തൊക്കെ വിളിച്ച് ആക്ഷേപിച്ചിട്ടുണ്ട് എല്ലാവരും, എന്തൊക്കെ വിളിച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. മക്കയിലും മദീനയിലും വെച്ച് പലതും ആക്ഷേപിച്ചിട്ടുണ്ട്. ജൂതന്മാരെ ആക്ഷേപിച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനികളെ ആക്ഷേപിച്ചിട്ടുണ്ട്, മുശ്രിക്കുകളെ ആക്ഷേപിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ ഈ ജീവിതം എടുത്തു പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ച ആരെങ്കിലും മുഹമ്മദ് 9 വയസ്സുള്ള പെൺകുട്ടിയെ തന്റെ ഇണയായി സ്വീകരിച്ചത് വലിയ മോശമായി പോയി എന്ന് ആരോപിച്ചതായി കാണിച്ചു തരാൻ ആർക്കെങ്കിലും കഴിയോ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വൈവാഹിക ജീവിതത്തെ വിമർശിച്ചിട്ടില്ലേ? ഉണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്ത തന്റെ ദത്തുപുത്രനായി അറിയപ്പെട്ടിരുന്ന സയ്യിദിന്റെ ഭാര്യയായിരുന്ന സൈനബയെ റളിയല്ലാഹു അൻഹുമ അവരെ വിവാഹം ചെയ്തതിനെ കുറിച്ച് വളരെ വ്യാപകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കൾ പ്രവാചകൻ മോശമായി ചെയ്തത് എന്ന രൂപത്തിൽ പ്രചരണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ സാധാരണ ചോദിക്കാറുള്ളത്, വിവാഹം നടന്നത് ആരുമായിട്ടാണ്? ആയിഷ റളിയല്ലാഹു അൻഹയുമായി. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷവും പതിറ്റാണ്ടുകളോളം ജീവിച്ചിരുന്നിട്ടുണ്ട്. ആ ജീവിതത്തിനിടയ്ക്ക് 2000-ലധികം ഹദീസുകൾ ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്തിട്ടുണ്ട്. ഏറ്റവും അധികം ഹദീസുകൾ നിവേദനം ചെയ്ത സ്വഹാബിമാരുടെ പട്ടികയിൽ രണ്ടാമതും മൂന്നാമതുമെല്ലാം ആയിഷ റളിയല്ലാഹു അൻഹയെ നമുക്ക് കാണാം. പ്രവാചകന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ഒട്ടുമുക്കാൽ ഹദീസുകളും ആയിഷ റളിയല്ലാഹു അൻഹയാണ് നിവേദനം ചെയ്തത്. ആ ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും തന്റെ ലൈംഗിക ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും എത്രത്തോളം തൃപ്തയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ എന്ന്. തൃപ്തയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും പ്രവാചകനോടൊപ്പമുള്ള ജീവിതത്തെ അനുസ്മരിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വാക്കുകളിലുള്ള മധുരം കണ്ടാൽ നമ്മൾക്ക് അത്ഭുതം തോന്നിപ്പോകും. ഞാൻ സൂചിപ്പിക്കുന്നത്, വിവാഹം ചെയ്ത ആയിഷ സംതൃപ്തയായിരുന്നു, വിവാഹം ചെയ്തു കൊടുത്ത അബൂബക്കർ റളിയല്ലാഹു അൻഹു സംതൃപ്തരായിരുന്നു. വിവാഹത്തിന് സാക്ഷി നിന്ന ആയിഷ റളിയല്ലാഹു അൻഹയുടെ മാതാവിന് യാതൊരു പ്രശ്നം ഉണ്ടായില്ല, ആ സമൂഹത്തിന് പ്രശ്നം ഉണ്ടായില്ല. ഈ 19-ാം നൂറ്റാണ്ട് വരെ ലോകത്തുള്ള ഒരു മനുഷ്യനും പ്രശ്നമല്ല. പിന്നെ ഇപ്പോഴുള്ള നിങ്ങൾക്കാണോ പ്രശ്നം എന്ന് ചോദിക്കാറുണ്ട്. വിമർശകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴാ പ്രശ്നം. ആ യഥാർത്ഥത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടായി വന്നിട്ടുള്ള മൂല്യക്രമത്തിൽ ഉള്ളൊരു പ്രശ്നം മാത്രമാണത്. സാധാരണ ക്രൈസ്തവ മിഷണറിമാരെന്ന് പറയുമ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങളൊന്ന് നിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഒന്ന് എടുത്തൊന്ന് പൊടി തട്ടി വായിച്ചു നോക്കണം. കാരണം വേറൊന്നുമല്ല, കാത്തോലിക് എൻസൈക്ലോപീഡിയ കാത്തോലിക്കരുടെ അവരുടെ മതപരമായ വിഷയങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളുടെ അതിന്റെ സംക്ഷിപ്തം നമുക്ക് നൽകുന്ന കാത്തലിക് എൻസൈക്ലോപീഡിയ, യേശുവിന്റെ പിതാവായി അറിയപ്പെട്ടിരുന്ന യോസേഫിനെ കുറിച്ച് ഉള്ള പറയുന്ന ഭാഗത്ത്, ജോസഫിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് പറയുന്നത്, ജോസഫിന് 90 വയസ്സ് പ്രായമുള്ളപ്പോ ആണ് 12 വയസ്സ് പ്രായമുണ്ടായിരുന്ന മറിയയുമായുള്ള വിവാഹം നിശ്ചയിച്ചത് എന്ന്.
അവർ എന്തുകൊണ്ടാണ് ആരും അത് വിമർശിക്കാതിരുന്നത്? അത് വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എക്കാലഘട്ടത്തിലും നിലനിന്നിരുന്ന മൂല്യക്രമം അതാണ്. അതിലൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അത് രണ്ടു കൂട്ടരും തൃപ്തമായി മുന്നോട്ട് പോകുന്നിടത്തോളം ഒരു പ്രശ്നമില്ല താനും. പക്ഷെ പുതിയ കാലഘട്ടത്തിലെ മൂല്യക്രമത്തിലാണ് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട നമ്മുടെ ഒരു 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 പരിഗണനയിൽ അതൊരു പ്രശ്നം സൃഷ്ടിക്കേണ്ടതില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തുവോ അത് ശരിയാണ്, അതിലൊരു അബദ്ധവുമില്ല, അതിലൊരു അപകടവുമില്ല. റസൂലുള്ളാഹി ഈ പഠനത്തെ ഞാൻ അവഗണിക്കുകയല്ല, പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണുന്ന എല്ലാ ഹദീസുകളിലും പ്രായം പറഞ്ഞ ഹദീസുകളിൽ മുഴുവനും 9 വയസ്സ് ആണ് പറഞ്ഞിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ മറ്റേ പഠനം ഒരു നിർദ്ധാരണമാണ്. ആ നിർദ്ധാരണം എത്രത്തോളം പ്രസക്തമാകും എന്ന് പരിശോധിക്കപ്പെടാം. പക്ഷേ റസൂൽ 9 വയസ്സിലാണ് വിവാഹം ചെയ്തതെങ്കിലും അതിലൊരു പ്രശ്നവുമില്ല എന്ന് നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു നിർദ്ധാരണത്തിന്റെ തന്നെ ആവശ്യമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.